ഹായ്, എനിക്ക് അങ്ങനെ മസ്കറ്റിൽ നിന്ന് വളരെ പെട്ടെന്ന് നാട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അമ്മയ്ക്ക് സുഖമില്ലാതെ ഒത്തിരി സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജിലായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടി. എൻ്റെ നിലവിളിയൊക്കെ കേട്ട് ആൾക്കാർ ഓരോരുത്തരോരുത്തരായിട്ട് വന്ന് ടിക്കറ്റ് തിരക്കി തിരക്കി അവസാനം എനിക്ക് എയർ ഇന്ത്യയുടെ ഇത് തിരുവനന്തപുരത്തേക്കുള്ളത് തന്നെയാണ് കിട്ടിയത്. പക്ഷേ ഞാൻ അന്ന് ആ വഴിനീളെല്ലാം പ്രാർത്ഥിച്ചത് എൻ്റെ അമ്മയ്ക്ക് ഒരാപത്തും കൂടാതെ എനിക്ക് കാണാനൊരു സാഹചര്യം ദൈവം തമ്പുരാൻ ഒരുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. അമ്മ ആശുപത്രി ചെന്നപ്പോൾ അമ്മ ആദ്യം എന്നെ കണ്ടിട്ട് അന്തം വിട്ട് നല്ല ബോധമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാനാന്ന് ചെറിയൊരു സൂചന അമ്മയ്ക്ക് കിട്ടിയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് കുറേ എനർജിയും കൂടെ കിട്ടി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷെ നിങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ യാത്ര പോകുന്നതും വരുന്നതും ഒന്നും അറിയിക്കാൻ പറ്റില്ല. പക്ഷേ എന്നെ ആശുപത്രി വന്ന് എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. എൻ്റെ അമ്മയ്ക്ക് പരിപൂർണ സുഖമായെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാ ചികിത്സയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കൊണ്ടുപോകണം. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ചെറിയ മാല, ഗൾഫിൽ നിന്ന് ഒരു അഴുക്ക് പറ്റിയാലൊക്കെ അറിയാത്തൊരു മാല കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു മാല എനിക്ക് മാറി മേടിച്ചുകൊണ്ട് വരണം. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് 3-4 മാസം കഴിഞ്ഞപ്പോൾ ഒരു മാല എൻ്റെ അമ്മയ്ക്കായിട്ട് കരുതി വെച്ചിരുന്നു. അത് ഞാൻ ആഗസ്റ്റിൽ വരായിരുന്നതാണ്. എന്നാലും ഞാൻ ഈ തിരക്കിനിടയിൽ എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ മറന്നില്ല. ആ മാല ഞാൻ കയ്യിലെടുത്തു. കാരണം എൻ്റെ അമ്മ ആശുപത്രി കിടക്കയിലാണെങ്കിൽ അതെൻ്റെ അമ്മയുടെ കഴുത്തെ കൊണ്ടിട്ട് കൊടുക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹം തോന്നി. പക്ഷേ അന്ന് ആശുപത്രി വെച്ച് എനിക്കത് ഇട്ട് കൊടുക്കാനൊന്നും തോന്നിയില്ല. ഇപ്പം എൻ്റെ അമ്മ വീട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിച്ച് കുറിയൊക്കെ ഇട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഈ മാല ഞാൻ ഇപ്പോൾ എൻ്റെ അമ്മയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. നിങ്ങളും കാണാം, വാ. സുന്ദരിക്കുട്ടി, കുളിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആശ്വാസമായി, ആശ്വാസമായി.
ആ, വീട്ടിൽ വന്നപ്പോ പകുതി ആശ്വാസമായില്ലേ? ഇനിയെങ്കിലും മോൾ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞോണ്ട് ആദ്യം എരിയരുത്. ആ, അന്ന് ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത്, അമ്മയ്ക്ക് എപ്പോ വയ്യാതെ വന്നാലും ആ സമയം അമ്മയുടെ മോൾ ഇവിടെ എത്തുമെന്ന്. അമ്മയ്ക്ക് ഞാൻ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
നീയല്ലേ എനിക്ക് കിട്ടി.
ഞാനാണോ നിങ്ങളുടെ ഗിഫ്റ്റ്?
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കുറ്റമല്ലേ എനിക്ക്.
ആ, അത്
എന്റെ ജീവന്റെ ജീവനായി.
എന്തെന്ന് കണ്ടാ? ഇതെന്തോന്ന് കണ്ടോ? ഇതെന്തോ ഇത്?
മഹാദേവന്റെ ലോകത്ത് എന്നമ്മേ, എന്റെ മഹാദേവനെ ഭഗവാന്റെ മുന്നിൽ ഞാൻ ചവച്ചുകൊണ്ട് കയറി വന്ന ഇറങ്ങിപ്പോയ രംഗാന്റെ കയറി വന്ന രംഗം എന്റെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണേ ഭഗവാൻ. എല്ലാവരും അറിയാനും കഥ തുറന്നതായാലും സത്യം എന്റെ കുഞ്ഞുങ്ങളെ ഒന്നുകൂടെ കാണാൻ എനിക്ക്
നമ്മുടെ അച്ഛൻ സന്തോഷായ
ഒരു
മഹാദേവനെ തന്നെ കൊണ്ടുവന്ന് തന്നത്. ഇത് ഇച്ചിരി ടൈറ്റുള്ള മേടിച്ചതാ ഞാൻ. വെച്ചാൽ കഴുത്ത് എപ്പോഴും കിടക്കാം കേട്ടോ. ഊരിയിട്ട് ലിയ, നിനക്കൊന്നും കൊണ്ടുവന്നില്ല അമ്മ. അമ്മ പെട്ടെന്ന് കയറി വന്നതായോണ്ട് എന്റെ മോക്കൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാവേ.
എന്താണ് ഭാഗ്യം അത് ഞാൻ ഒരു ജന്മത്തോട് ഒരു ജന്മം മറന്നു.
എന്റെ അമ്മയ്ക്ക് ഒരുപാട് നാളത്തെ എന്റെ ആഗ്രഹമായിരുന്നു ഇത് കൊണ്ടുവന്ന് ആഗസ്റ്റില് വരുമ്പം കൊണ്ടുവന്ന് ഇട്ട് തരണമെന്ന്, എന്റെ ചേട്ടന്റെ കൈ കൊണ്ട് തന്നെ ഇട്ട് തരണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ അത് നടന്നില്ല, ദൈവം തമ്പുരാൻ. എന്നാലും എനിക്ക് സന്തോഷമുണ്ട്. എന്റെ എടുത്ത ഒരു മഹാദേവനെ കണ്ടോണ്ടിരിക്കുക. ഇനി ഇത് എവിടെ പോയാലും നിന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ആ മഹാദേവനെ കണ്ട.
ശ്രീ മഹേശ്വര ഭഗവാനേ, ശ്രീ മഹേശ്വര.
ആ അപ്പൊ ഗൈസ്, ഇത്രയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അമ്മയുടെ സർപ്രൈസ് ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് വിഷമം, പക്ഷെ ഇപ്പൊ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ എന്റെ അമ്മ ഇവിടെ വന്നിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്റെ അമ്മയെ മാത്രം, എന്റെ അമ്മയ്ക്ക് വയ്യാതായപ്പോ എന്റെ അമ്മയെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയ ഏക ഒരാൾ കൂടെ ഉണ്ട്. ഇയാ ഇയാ ഇവളെ ഞാൻ എന്റെ അമ്മയെ ഏൽപ്പിച്ചിട്ടാ പോയത്. ഓരോ ദിവസവും എന്റെ അമ്മയ്ക്ക് കൂട്ടുപിള്ളായിരുന്നു. പക്ഷെ ഈ എന്റെ അമ്മ ഇവിടുന്ന് രക്തത്തിൽ കുളിച്ച് എടുത്തോണ്ട് പോയ സമയത്ത് എന്റെ കുഞ്ഞ് ഇവിടെ ഒരുപാട് കിടന്ന് വിളിച്ചു പോയി, ആൾക്കാരെ അറിയിച്ച് അമ്മൂമ്മയ്ക്ക് വയ്യാതെ കൊണ്ടുപോയി കൊണ്ടുപോയി.
എന്റെ പൊന്നേ.
പക്ഷെ ഇവളാണ് എന്റെ അമ്മയുടെ ഏക ആശ്രയം. എന്റെ പൊന്നോൾ, എന്റെ അമ്മയും പൊന്നോളാണ് എനിക്കെല്ലാം. അപ്പൊ ഇത്രയേ ഉള്ളൂ.